കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഐശ്വര്യം വരാനായിട്ട് ആദ്യം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളെല്ലാവരും വീട്ടിലെ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്താറുണ്ട്. എല്ലാവരും സന്ധ്യയ്ക്ക് ചിലവർ പൂജാമുറിയിൽ, ചിലവർ വീട്ടിലെ ഗ്രഹത്തിന് വാതിൽ തുറന്ന് വാതിൽപ്പടിയിൽ ഉമ്മറപ്പടിയിൽ വിളക്ക് കൊളുത്തി വയ്ക്കും, ഉമ്മറത്ത് വിളക്ക് കൊളുത്തി വയ്ക്കും. സന്ധ്യാദീപം കൊളുത്തുന്നത് അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തിനാല് സെക്കൻഡ് മുൻപ് ചെയ്യണം. വളരെ വിശേഷമായിട്ട് വിളക്ക് കൊളുത്തുന്നതിനെ കുറിച്ചും വിളക്കിൽ എത്ര തിരിയിട്ട് കൊളുത്തുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പറയാൻ പറ്റാതെ വരുന്ന ചില ചില കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടിയാണത്. കാരണം ആദ്യം സന്ധ്യയ്ക്ക് നമ്മൾ വിളക്ക് വീടിനകത്ത് കൊളുത്തുന്നതിന് മുമ്പ് നമുക്ക് ഐശ്വര്യം വരാനും വീട്ടിലേക്കുള്ള പല രോഗാതി ദുരിതങ്ങളെ അകറ്റാനുമായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പുറത്ത് ആദ്യം വിളക്ക് കൊളുത്തി വയ്ക്കുക എന്നുള്ളതാണ്. അകത്ത് പൂജാമുറിയിലാണ് എങ്കിൽ പോലും പുറത്ത് ദീപം കൊളുത്തി വച്ചതിന് ശേഷം വേണം നമ്മൾ അകത്ത് ദീപം കൊളുത്താൻ. ഇനി എന്തു അപ്പോൾ ചോദിക്കും, രണ്ട് വിളക്ക് വേണമല്ലോ എന്ന് പറയും. ഒരു കാര്യം ചെയ്യുക, ഒരു വിളക്കേ കൊളുത്തുന്നുള്ളെങ്കിൽ ഒരു കാര്യം ചെയ്യുക, പുറത്ത് വിളക്ക് കൊളുത്തി വെച്ച് ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്നതിന് ശേഷം അതെടുത്ത് കൊണ്ടുപോയിട്ട് പൂജാമുറിയിൽ വെക്കുക. ചിലവർക്ക് രണ്ട് വിളക്ക് കൊളുത്തുന്നതും രണ്ട് വിളക്ക് കഴുകുന്നതും രണ്ട് വിളക്കിൽ തിരിയിട്ട് ദീപം കത്തിക്കുന്നതൊക്കെ ബുദ്ധിമുട്ടായിരിക്കാം. അങ്ങനെയുള്ളവർ കുറച്ച് സമയം, എത്ര വലിയ വീടായാലും എത്ര വലിയതായാലും ആദ്യം പുറത്ത് വിളക്ക് കൊളുത്തി വെച്ച് വീടിന് ഉമ്മറപ്പടിയിലേക്ക് പുറത്തേക്ക്, അതായത് നമ്മളുടെ ഉമ്മറത്ത് കടന്നു വരുന്ന സിറ്റ് ഔട്ടിലോ എവിടെയെങ്കിലും ആദ്യം വിളക്ക് വയ്ക്കുന്നിടത്ത് ആദ്യം അവിടെ വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം നമ്മൾ അകത്തേക്ക് വിളക്ക് കൊളുത്തുക. കേൾക്കുമ്പോൾ തന്നെ കാര്യം മനസ്സിലായി കാണും എന്ന് ചിന്തിക്കുന്നു. പറഞ്ഞ ഹെഡിങ്ങിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. കാരണം സായാഹ്ന സന്ധ്യയിൽ പൂജാമുറിയിൽ ദീപം ജ്വലിപ്പിക്കുന്നതിന് മുമ്പ്, അകത്ത് ദീപം ജ്വലിപ്പിക്കുന്നതിന് മുമ്പ് പുറത്ത് ദീപം ജ്വലിപ്പിച്ചിരിക്കണം എന്നാണ് വിശ്വാസവും അതാണ് ആചാര്യന്മാർ പറയുന്നത്. കാരണം പഴമക്കാരങ്ങനെ പറയാൻ കാരണം, ആദ്യം വീടിന് പുറത്ത് ദീപം കത്തിച്ചിരുന്നതും പണ്ട് അങ്ങനെയാണ്. പണ്ട് നെരിപ്പോടൊക്കെയാണ് കത്തിച്ചിരുന്നത്. മുറ്റത്ത് നെരിപ്പോട് കത്തിക്കും, എന്നിട്ടാണ് കൊണ്ടുവന്നിട്ട് അകത്ത് ദീപം കത്തിച്ച് വയ്ക്കുക. പ്രകൃതിയിൽ വിവിധ ദേവശക്തികൾ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് വിശ്വാസം. പ്രകൃതിയിൽ പല തരത്തിലുള്ള ചൈതന്യങ്ങളും ദൈവശക്തികളും ഉണ്ട്. അതിൽ നല്ല ദേവതകളും ദുർദേവതകളും ഉണ്ട്. നല്ലതുണ്ട്, ചീത്തയുണ്ട്. നമ്മൾ പറയാറുണ്ടല്ലോ, ചേട്ടാവതി ശ്രീദേവി എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഈ നല്ല ദേവതകളും ദുർദേവതകളുമുണ്ട്. സായാഹ്നത്തിൽ എവിടെയാണോ നമ്മൾ ആദ്യം ദീപം കത്തിക്കുന്നത്, ഇപ്പൊ വീടിനകത്താണ് നമ്മൾ ദീപം ആദ്യം കത്തിക്കുന്നതെങ്കിൽ ഈ ദീപം കാണുമ്പോൾ ദുർദേവതകളെല്ലാം കൂടെ കൂടി അകത്തേക്ക് കയറി വരും. അപ്പോൾ ആദ്യം വീടിന് പുറത്താണ് ദീപം വയ്ക്കുന്നതെങ്കിൽ ദുർദേവതകളെല്ലാം അവിടെ വന്നു കൂടി, ആ കണ്ടിട്ടുണ്ടല്ലോ, സന്ധ്യാസമയത്ത് സന്ധ്യ അങ്ങോട്ടാവുമ്പോഴത്തേക്കും കൊതുകുകളുടെ ഒരു പ്രവാഹം തന്നെയാണ്. ഈ കൊതുകുകൾ എന്താ നല്ലതല്ലല്ലോ, കൊതുകുകളെ നമ്മൾ ആരെങ്കിലും വളർത്താറുണ്ടോ? ഇല്ല, അത് ദുർദേവതയിൽപ്പെട്ടതാണ് എന്ന് ചിന്തിക്കാം. അപ്പോൾ അതുപോലെ ഈയാമ്പാറ്റയൊക്കെ വരുന്ന സമയമാണെങ്കിൽ വിളക്ക് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഈയാമ്പാറ്റകളൊക്കെ ഓടി വരും. അകത്ത് വിളക്ക് കത്തിച്ച് ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അകത്തേക്ക് ഈയാമ്പാറ്റകൾ വരും. അത് തന്നെയാണ് ദുർദേവതകളെന്ന് നമ്മൾ വിചാരിക്കുക. അപ്പോൾ ഈ പുറത്ത് ദീപം കത്തിച്ച് ജ്വലിപ്പിച്ച് സായാഹ്നത്തിൽ എവിടെയാണോ ആദ്യം ദീപം കത്തിക്കുന്നത് അവിടെ ദുർദേവതകളുടെ ശക്തികൾ എത്തിപ്പെടുമെന്നാണ് സങ്കല്പം. പുറത്താണ് നമ്മൾ ഈ ദീപം കത്തിച്ച് വെക്കുന്നതെങ്കിൽ ദുർദേവതകൾ അത് സ്വീകരിച്ച് സന്തോഷിക്കുകയും തുടർന്ന് അതിനുശേഷം വീടിനുള്ളിൽ ജ്വലിപ്പിക്കുകയും ചെയ്യുന്ന രീതി. അപ്പൊ അവിടേക്ക് സൽദേവതകൾ കടന്നു വരും. ദുർദേവതകൾ ആദ്യം ദീപം കണ്ടുകൊടുത്ത് വന്നു, പിന്നെ നമ്മൾ അകത്ത് കത്തിച്ച് വയ്ക്കുമ്പോൾ അകത്തേക്ക് എന്താണ് ആ ദേവതകൾ വന്നു, അകത്ത് ഐശ്വര്യം വിളയാടുന്നു എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ കീഴ്വഴക്കം ഗുണഫലങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് തന്നെയാണ് സത്യം. ഇനി ഇത് നിങ്ങൾ ചോദിക്കും, ആരാ ദുർദേവത? ഇപ്പോൾ പലർക്കും സംശയം ചോദിക്കാൻ തുടങ്ങും, ആരാ ദുർദേവത, ആരാ സൽദേവത, കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ, എങ്ങനെയാണ്? ഇപ്പൊ പറഞ്ഞല്ലോ, സന്ധ്യയായി കഴിഞ്ഞാൽ വിളക്ക് കണ്ടാൽ കൊതുകും ഈച്ചയും പാറ്റയും ഈയാൻ പാറ്റയും എല്ലാം വരും. അപ്പോൾ അതിനെ അകത്തേക്ക് ആകർഷിക്കാതിരിക്കാൻ വേണ്ടി പുറത്ത് നെരിപ്പോടോ വിളക്കോ കൊളുത്തി വയ്ക്കുക, ദീപം കൊളുത്തി വയ്ക്കുക. എന്നിട്ട് ശേഷം നമ്മൾ പോയിട്ട് അകത്ത് ദീപം കത്തിച്ച് വയ്ക്കുക. അപ്പോൾ ഇതെന്തൊക്കെയാണെങ്കിലും ഈ കീഴ്വഴക്കം വളരെ ഗുണകരമായ ഒരു മാറ്റം തന്നെ നമ്മളിൽ കൊണ്ടുവരുന്നുണ്ട്. ഇത് ഒരു വിശ്വാസവുമാണ്, ശാസ്ത്രവുമാണ്. ഇനി എന്തായാലും ഈ ചിട്ട ആർക്കും ജീവിതത്തിൽ പകർത്താവുന്നതേ ഉള്ളൂ. ഇതിനെ നമ്മളൊരു യുക്തിയോടെ എടുത്ത് അതിനെ യുക്തിബോധം ഇല്ല അല്ലെങ്കിൽ ഇത് ലോജിക്കില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാതിരിക്കുക. മറിച്ച് ഇതിനെ നമ്മൾ ഒരു കീഴ്വഴക്കമായിട്ടെടുക്കാതെ നമ്മൾക്കൊരു ഇഷ്ടപ്പെട്ടൊരു പ്രവൃത്തി എന്ന രീതിയിൽ നമ്മൾ ഇതിനെ എടുക്കുക. നമ്മുടെ കുടുംബത്തിലും കുടുംബത്തിലെ കുട്ടികൾക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാം ഒരു ഐശ്വര്യം കൊണ്ടുതരാൻ വേണ്ടി ഇതിനെ എടുക്കുക. അകത്തും പുറത്തും വിളക്ക് കൊളുത്തുന്നില്ലേ പിന്നെ ഒരു കുഴപ്പമില്ല, പ്രശ്നം തീർന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതിനെ തള്ളിക്കളയാതിരിക്കുക നിങ്ങൾ. എന്ന് പുതിയ തലമുറയും ഇത് തള്ളിക്കളയുമെന്ന് തോന്നുന്നുമില്ല. കാരണം ആധുനിക ജീവിതത്തിൽ പുതിയ തലമുറകൾ പലതും അനുഭവിച്ചിട്ട് യുക്തിയൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും യുക്തിയുള്ള പലതും യുക്തിയില്ലാത്ത പലതും ചെയ്യാൻ പുതിയ തലമുറയിൽ പലരും ശ്രമിക്കുന്നുണ്ട്. പലരും അങ്ങനെ വിളിച്ചു ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ തള്ളിക്കളയുമെന്ന് തോന്നുന്നില്ല. പുറത്തെ കൃമികീടങ്ങളെയും കൊതുകിനെയും ഒക്കെ നശിപ്പിക്കാൻ പുറത്ത് അഗ്നി ഇട്ട് തീയിട്ട് നമ്മൾ കൊതുകിനെ വേണ്ടിയിട്ട് അഷ്ടഗന്ധമൊക്കെ പുകയ്ക്കാറുണ്ട്. അപ്പൊ ആ കാര്യത്തിൽ തർക്കമില്ലല്ലോ, അങ്ങനെ നമ്മൾ ചെയ്യുമല്ലോ. അപ്പൊ ആ കൂട്ടത്തിൽ ഇതും ചെയ്തോളൂ. അപ്പൊ ഓടി വരുന്ന കൊതുകുകൾ ഈയാൻ പാറ്റകളും എല്ലാം ഈ പുറത്ത് കത്തിക്കുന്ന ദീപത്തിൽ കത്തി ചാമ്പലായി പൊക്കോളും, അകത്തേക്ക് അത് പ്രവേശിക്കാതിരിക്കും. സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി പുറത്ത് വെച്ചിട്ട് വാതിലടച്ചിടാതെ വാതിൽ തുറന്നിടുമ്പോൾ എന്ത് പറ്റും? എല്ലാം കൂടെ അകത്തേക്ക് കയറും ഇല്ലേ? അപ്പൊ അതിനേക്കാൾ നല്ലത് പുറത്തൊരു നെരിപ്പോടോ അല്ലെങ്കിൽ ദീപമോ കത്തിച്ച് വെച്ച് ആ ദുർദേവതകളും ദുർദേവതകളൊക്കെ അതിൽ വന്ന് അടുത്തുകൂടി കഴിയുമ്പോൾ അകത്ത് വിളക്ക് കൊളുത്തി വെച്ച് സൽപ്രവർത്തികൾ ഉണ്ടാക്കുക. സൽദേവതകൾ അവിടത്തേക്ക് വരാ വരട്ടെ.